ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇന്നലെ നന്ദിനി വർഷയുടെ പിന്നിൽ കൂടെ പോകുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്കെന്തോ ഒരു സംശയം തോന്നിയിട്ടാണ് ഞാനിവരെ പിന്നിൽ കൂടെ പോയത്. അപ്പോൾ തന്നെ ഇവരുടെ സംസാരം കേട്ടപ്പോൾ ഞാനത് ക്യാമറയിലാക്കി. ഫോൺ പിടിച്ച് ഞാൻ കുറച്ചവിടെ നിന്നു. അപ്പോൾ ശ്രീകാന്തും വർഷയും നന്ദിനിയും കൂടെ ചെയ്യുന്ന ആ ഒരു പ്ലാനിങ് ഞാൻ കണ്ടു. അതിനുശേഷം പിന്നീട് വർഷ 4 വള എടുത്ത് നന്ദിനിയുടെ കയ്യിൽ കൊടുക്കുകയും നന്ദിനി ആ വള കൊണ്ടുപോയി ശ്രീജയുടെ ബാഗ് വെച്ചിരിക്കുന്നിടത്തേക്ക് പോവുകയാണ്. അതിനുശേഷം ആ ഒരു ബാഗിൽ ആ വള വെച്ച് പോരുന്നതും ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഞാൻ ചെന്നിട്ട് ആ വള എടുത്തുകൊണ്ട് വന്നിട്ട് രാത്രി തന്നെ ആരും കാണാതെ ഈ ചെടിച്ചട്ടിയിൽ വെച്ചത്. എനിക്ക് വേണമെങ്കിൽ ഈ കാര്യം അന്ന് തന്നെ പൊളിക്കാമായിരുന്നു. ആ സമയത്ത് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ വിക്രമും വേദയും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ സമയത്ത് അതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നത്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ ശ്രീകാന്ത് എന്ന് ചോദിക്കും. ശ്രീകാന്ത് ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ശങ്കരനാരായണൻ വന്നിട്ട് ശ്രീകാന്തിൻ്റെ മുഖത്ത് ആഞ്ഞടിക്കുകയാണ്. നാറി, നാണം കെട്ടവനെ, എന്നെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്തിയപ്പോൾ നിനക്ക് സമാധാനമായില്ലേടാ, പോ എൻ്റെ കൺമുന്നിൽ നിന്ന്, ഇനി എൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുതെന്ന് ശ്രീകാന്തിനോട് പറയുകയാണേ. പത്മം വന്നിട്ട് വർഷയുടെ അടുത്ത് ചെന്ന് ദേഷ്യപ്പെടുകയാണ്. ഇനി എന്ത് നോക്കി നിൽക്കടി ഇവിടെ, ഈ മറ്റുള്ളവരുടെ മുന്നിൽ ഈ വീട്ടുകാരെ നാണം കെടുത്തിയപ്പോൾ നിനക്ക് സമാധാനമായില്ലേ, നിൻ്റെ ഭാര്യനെ വിളിച്ചിട്ട് പോടാ എന്ന് പത്മം ശ്രീകാന്തിനോട് പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ മുറി പോവുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, നിനക്കിപ്പോൾ തൃപ്തിയായല്ലോ, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞതാണ് ഇതിനെക്കുറിച്ച്, ഒന്നും കൂടെ ചിന്തിച്ച് ചെയ്താൽ മതിയെന്ന്. ഇപ്പം എന്തായി, എനിക്ക് അച്ഛൻ്റെ മുന്നിൽ പോകാൻ പറ്റാണ്ടായില്ലേ, അതിന് ആ തള്ള ഇങ്ങനെ ഡിറ്റക്റ്റീവ് ചെയ്യുന്ന ആരെങ്കിലും അറിഞ്ഞോ എന്ന് ചോദിക്കുകയാണേ. പിന്നെ എന്ന് പറഞ്ഞിട്ട് നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ ഓങ്ങാണ് കേട്ടോ അടിക്കാനായിട്ട്, പക്ഷേ അടിക്കുന്നില്ല. എന്നിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യത്തോട് കൂടിയിട്ട് നിൽക്കുകയാണ്. അതിനുശേഷം വിക്രത്തിൻ്റെ അടുത്ത് വന്നിട്ട് ശങ്കരനാരായണൻ പറയാണ്, അത് വിക്രം സോറി പറഞ്ഞാൽ അനുഭവിച്ചതൊന്നും മാറൂല, സോറി പറഞ്ഞതുകൊണ്ട് കാര്യമൊന്നുമില്ല, എങ്കിലും അവർ ചെയ്ത തെറ്റിന്, എൻ്റെ മോൻ ചെയ്ത തെറ്റിന് ഞാൻ ശ്രീകാന്തിന് വേണ്ടിയിട്ട് വിക്രത്തിനോട് സോറി പറയാണ്, സോറി വിക്രം എന്ന് പറയാണ്. അപ്പോൾ അച്ഛൻ പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ പോട്ടെ, ഇനി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, ഞങ്ങൾക്ക് എന്തായാലും തറവാട്ടമ്പലത്തിൽ പോകണം എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയാണ്, അയ്യോ ഇവിടുന്ന് പിണങ്ങി പോകരുത്, ഇങ്ങനെ ഒരു കാര്യത്തിന് വന്നിട്ട്, അയ്യോ അതിനെ ആര് പിണങ്ങി പോകുന്നു, പത്മം ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പുക, നമുക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയും. അങ്ങനെ വേദ നന്ദിനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നന്ദിനി അടുത്തി സ്വന്തം വീട്ടുകാരെ അപമാനിക്കാൻ ഈ കാര്യത്തിന് നിന്നത് എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ, സോറി വേദ, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, വേദനയും ശ്രീജേട്ടത്തിനെയും കൂടെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനതിന് കൂട്ടു നിന്ന് പോയതാണ്, എന്നോട് ക്ഷമിക്കണം വേദ, ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു അബദ്ധം പറ്റില്ല എന്നൊക്കെ പറയുകയാണ്.
അപ്പോൾ വേദ ഒന്നും മിണ്ടുന്നില്ല കേട്ടാ. അതിന് ശേഷം മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്, എന്തായാലും വാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറയും. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുമ്പോൾ മുത്തശ്ശി നന്ദിനിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് നന്ദിനിയോട് പറയും, ഇന്നിനി നിനക്ക് ഇവിടുന്ന് ഒരു തുള്ളി വെള്ളം പോലും തരില്ല, വേഗം പോയിട്ട് പുറത്തെങ്ങാനും ചെന്ന് നിൽക്ക്, അല്ലാണ്ട് ഇവിടെ നിൽക്കണ്ടെന്ന് പറയും കേട്ടോ. അങ്ങനെ അവരെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുമ്പോൾ നന്ദിനി അവിടെ നിന്ന് കരയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് തറവാട്ടമ്പലത്തിലേക്ക് അച്ചമ്മയും വേദയും അതുപോലെ വിക്രമും നന്ദിനിയും കൂടെ വരികയാണ്. അങ്ങനെ അവിടെയൊക്കെ തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. ശ്രീരാമന്റെ സീതയായ ഒരു വിഗ്രഹമുണ്ട്. അപ്പോൾ പൂജാരി പറയുകയാണ് രണ്ടുപേരും കൂടിയിട്ട് ആ ഒരു വിഗ്രഹം നടക്കിലേക്ക് വെച്ചോളാൻ പറയുമ്പോൾ അതൊക്കെ നടക്കിലേക്ക് വെച്ച് തൊഴുത് പ്രാർത്ഥിച്ച് പുഷ്പാഞ്ജലി കഴിച്ചതിന്റെ പ്രസാദവും അങ്ങനെയുള്ളതൊക്കെ കൊടുത്തതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുകയാണ് അവർ. അപ്പോൾ അച്ഛൻ പറയുന്നത്, നിൽക്ക് നിൽക്ക്, ഒരു കാര്യം ചോദിക്കട്ടെ, നീ എന്താടി പ്രാർത്ഥിച്ചത്? ഇനിയും വല്ല കുരുട്ടുബുദ്ധി തോന്നണമെന്നാണ്? അയ്യോ അച്ഛമ്മേ, അങ്ങനെയൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു അബദ്ധം പറ്റിയതാണെന്ന്. അന്നേരം അച്ഛമ്മ പറയാണ്, അല്ല നിന്റെ കാര്യമായതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല, എന്തായാലും സുധാകരനും കമലൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ ശ്രീജ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും, ഇതെന്തിനാണ് നീ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, പറഞ്ഞില്ലേ എന്നെ ശ്രീജേട്ടത്തിനെ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറയും. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, സ്വന്തം വീട്ടുകാരെ നാണം കെടുത്താനായിട്ട് നന്ദിനിയടുത്ത് ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നില്ല. അപ്പോൾ ആ ശ്രീജേടത്തി ബാഗിൽ നിന്ന് ആ വള കിട്ടിയിരുന്നെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. അല്ല ഇതിലിനി വിനായകേട്ടന് പങ്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി അയ്യോ ഇല്ല, അല്ല മുമ്പ് ആ കാര്യങ്ങളൊക്കെ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ വേദയ്ക്ക് മനസ്സിലാവുന്നില്ല കേട്ടാ. പക്ഷേ മുമ്പ് വിനായകൻ കുറേ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടെന്നുള്ള കാര്യം വിക്രത്തിന് മനസ്സിലായി എന്നുള്ളത് നന്ദിനിക്ക് മനസ്സിലാവാണേ. അതിനുശേഷം വിക്രം പറയാണ്, അച്ഛമ്മേ, അച്ഛമ്മനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അച്ഛമ്മ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. ഇനി ഇതുപോലുള്ള കാര്യങ്ങൾക്കൊന്നും എന്നെ വിളിക്കരുത് കേട്ടോ. ആ പൂജ, ആ കർമ്മം, ഈ കർമ്മം എന്നുള്ള കാര്യങ്ങൾക്കൊന്നും എന്നെ വിളിക്കരുത്. എനിക്ക് എന്തായാലും ഒന്ന് രണ്ട് അത്യാവശ്യ കാര്യങ്ങളുണ്ട്, ഞാൻ പോവുകയാണ് എന്ന് പറയും. അപ്പം അച്ഛമ്മ പറയുന്നുണ്ട്, എടാ ഞാനിങ്ങനെ നേരെ തറവാട്ടിലേക്കാണ് പോകുന്നത്, നിനക്ക് ഇവരെ രണ്ടുപേരെയും കൂടെ ഒന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കി കൊടുത്തൂടെന്ന് ചോദിക്കും. ഒറ്റയ്ക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്ത് എല്ലാത്തിനും തീരുമാനങ്ങൾ എടുക്കുന്ന ആളല്ലേ, ഒറ്റയ്ക്ക് പോകാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്ന് വേദന നോക്കി പറയാണ്. എന്നാലും സാരില്ല വായു എന്ന് പറയും. അപ്പോൾ മോളെ അവന് നല്ല മാറ്റമുണ്ടല്ലേ എന്ന് അച്ഛമ്മ ചോദിക്കുമ്പോൾ, ആ അതല്ലേ മുത്തശ്ശി അച്ഛമ്മ ഇതൊക്കെ ഇതിനൊക്കെ നിന്ന് തരുന്നത്. അപ്പോൾ വേദ പറയണം, തള്ളേ നിങ്ങൾ എന്നെ മറ്റുള്ളവരെ മുന്നിൽ നാണം കെടുത്തിയല്ലേ, തരണ്ട് ഞാൻ എന്നൊക്കെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സജീവൻ വർക്ക്ഷോപ്പിലേക്ക് വരുമ്പോൾ വിക്രം വന്നില്ലേന്ന് ചോദിക്കുമ്പോൾ ദേ ആ വണ്ടിയുടെ അടിയിൽ കിടക്കുന്നുണ്ട്, വന്നപ്പോൾ തുടങ്ങിയിട്ടുള്ളൊരു പണിയാണെന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം വണ്ടിയുടെ അടിയിൽ നിന്ന് എഴുന്നേറ്റ് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ആ വണ്ടിയുടെ ആൾക്കാരോട് പറഞ്ഞിരിക്കുക, വണ്ടിക്ക് ഓരോരോ കംപ്ലൈൻറ്റൊക്കെ ജോസഫിനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ, ഇന്ന സാധനം വാങ്ങണമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ സജീവൻ പറയും, ഞാൻ പറഞ്ഞ വാക്ക് തെറ്റിയില്ലല്ലേ, കറക്റ്റായിരുന്നല്ലേ, ഇപ്പം ഇതിൽ കൂടിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ അത് ശരിയാണ്, ഇതിൽ കൂടി എന്ന് പറയും. അപ്പോൾ സജീവൻ പറയും, ഇനി വെട്ടാനും കുത്താനൊന്നും പോകണ്ട കേട്ടോ, ഈ ഒരു പണിക്ക് തന്നെ നിന്നാൽ മതി എന്ന് പറയും. അപ്പോൾ ജോസഫ് പറയും, ഇടയ്ക്കൊക്കെ ചെന്ന് ഒരാൾക്ക് ഒരു അടി കൊടുക്കുന്നത് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ സജീവൻ പറയും, ഏയ് വേണ്ട വേണ്ട, അതിനൊന്നും നിൽക്കണ്ട, ഇനി കുടുംബമായിട്ട് സന്തോഷമായിട്ട് ജീവിച്ചാൽ മതി. ഓ ഞാനും വന്നപ്പോഴത് തന്നെയാണ് അവനോട് പറഞ്ഞത്. അപ്പോൾ അവൻ പറയും കുടുംബം എന്ന് പറയുന്നുണ്ട് അങ്ങനെ മനസ്സിൽ വെച്ച് കെട്ടി ഉണ്ടാക്കുന്ന സംഭവമല്ല. ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ പറഞ്ഞിട്ടല്ല തോന്നേണ്ടത്, അത് തന്നെ തോന്നണം എന്നൊക്കെയാണ് ഇവൻ പറയുന്നതെന്നൊക്കെ പറയും. അപ്പോൾ സജീവൻ പറയും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീട്ടുകാർ തമ്മിൽ ഉറപ്പിച്ച് കല്യാണം കഴിക്കുന്ന ആൾക്കാരൊക്കെ സ്നേഹിക്കാതാണോ ജീവിക്കുന്നത് എന്ന് പറയുകയാണെ. അപ്പോൾ വിക്രം പറയും, അതൊക്കെ സ്വത്ത് അന്യാധീനപ്പെട്ടു പോകാതിരിക്കാനും തലമുറകൾ ഉണ്ടാവാനും വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞ് വീട്ടുകാർ തമ്മിൽ പറഞ്ഞേൽപ്പിച്ച് കല്യാണം കഴിക്കുന്നത്, അല്ലാതെ പരസ്പരം സ്നേഹിച്ചിട്ടൊന്നുമല്ലല്ലോ. അപ്പോൾ ജോസഫ് പറയടാ, അങ്ങനെ കല്യാണം കഴിച്ച് നോക്കി ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോഴാണല്ലോ പരസ്പര സ്നേഹം വരുന്നത്. ഈ കിണറിൽ നിന്ന് ഉറ പൊട്ടുന്നത് തന്നെയല്ല, കിണർ ഉണ്ടാക്കിയതിന് ശേഷം വേണം അതിൽ നിന്ന് ഉറ പൊട്ടാനായിട്ട്. അതിന് നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു കിണർ ഉണ്ടാക്കണം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഉറ പൊട്ടി വരുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അതൊന്ന് മനസ്സിലാക്കാനുള്ള ഇത് നിനക്കില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അതൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് പറയാണ്, അതെ ഇന്ന് അനിയൻകുട്ടന്റെ ബർത്ത്ഡേ ആണ്, അവൻ അനാഥാലയത്തിൽ അച്ഛനെ കാണാൻ പോയിരിക്കുകയാണ്, നമുക്ക് അവരൊരു സർപ്രൈസ് കൊടുക്കണ്ടേ? ആ കൊടുക്കണം. അപ്പം നമുക്ക് ഇവിടെ തന്നെ ഒരു അറേഞ്ച് ചെയ്താലോ എന്ന് വിക്രം ചോദിക്കുമ്പോൾ, ഏയ് അത് വേണ്ട, നമുക്ക് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ ഒരു പാർട്ടി കൊടുത്താൽ മതി എന്ന് പറയും. അപ്പോൾ ബാറിൽ മതിയല്ലെന്ന് ജോസഫ് പറയും, ഏയ് വേണ്ട വേണ്ട, ബാറിൽ വേണ്ട, ഞാൻ സമയം രാത്രി 8 മണിക്ക് ഞാൻ സ്ഥലം വിളിച്ച് പറയാമെന്ന് സജീവൻ വിക്രത്തിനോട് പറയുകയാണേ. പിന്നീട് കാണിക്കുന്നത് ശ്രീജയ്ക്ക് മോള് വിളിച്ചിങ്ങാട്ട് ഒരു കഥ അവതരിപ്പിക്കാനായിട്ട് പറഞ്ഞു കൊടുക്കണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, മോളാണ് വിളിച്ചത്? അതേ വേദേ, അതെ നാളെ അവളുടെ സ്കൂളിലൊരു പ്രോഗ്രാമുണ്ട്, ഒരു കഥ പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് കഥ കിട്ടിയോ ശ്രീജ എടുത്തി? അയ്യോ എനിക്ക് എവിടെ നിന്ന് കഥ കിട്ടാനാ, ഞാൻ തന്നെ ഒരു കഥയില്ലാത്തവളാണ്, അതിനാണല്ലോ അവളുടെ വേദച്ചെറിയമ്മ പറഞ്ഞു തന്നാൽ മതി, ഞാനത് പറഞ്ഞു കൊടുത്തോളാം എന്ന് പറയണം. അങ്ങനെ വേദ ഒരു കഥ പറഞ്ഞു തുടങ്ങാണ് കേട്ടോ. അപ്പോൾ ഒരു രാജാവ് ഉണ്ടായിരുന്നു, ചെറിയ തെറ്റുകൾക്ക് പോലും ശിക്ഷ കൊടുക്കുന്ന ഒരു രാജാവ്. അപ്പോൾ ഒരാൾ രാജാവിന്റെ ഭരണത്തെ വിമർശിച്ചപ്പോൾ അയാൾക്ക് വധശിക്ഷ വിധിച്ചു. അങ്ങനെ വധശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് അയാൾ പറഞ്ഞു, എനിക്ക് എന്റെ വീട്ടിൽ പോയി എന്റെ കുടുംബത്തെ ഒന്ന് കാണാനുള്ള അനുവാദം തരണമെന്ന് പറയും. അപ്പോൾ നീ പോയാൽ തിരിച്ചു വരുന്ന എന്താ ഉറപ്പ്, നീ വന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന ആൾക്കാരിൽ ഇയാളുടെ കൂട്ടുകാരൻ പറഞ്ഞു, ഞാൻ വധശിക്ഷയ്ക്ക് നിന്ന് തരാം ഇവൻ വന്നില്ലെങ്കിൽ എന്ന് പറയും. അപ്പോൾ രാജാവ് പറയും, വീട്ടി ഇവൻ വരുമൊന്നുമില്ല, അവൻ വന്നില്ലെങ്കിൽ നിന്നെയാണ് വധിക്കാൻ പോകുന്നത്, അവൻ വരും, അവൻ വരുന്ന എനിക്ക് ഉറപ്പാണെന്ന് പറയും. അങ്ങനെ അയാൾ വീട്ടിലേക്ക് പോകും. വീട്ടിൽ ചെന്ന് ഭാര്യനെ മക്കളൊക്കെ കണ്ട് അന്ത്യയാത്ര പറഞ്ഞ് പോരുകയാണ്. അങ്ങനെ തിരിച്ചു പോരുന്ന വഴിക്ക് അയാളുടെ കുതിര പുഴയിലേക്ക് മറിഞ്ഞ് അയാളുടെ കാലൊടിയും. അങ്ങനെ ഏന്തി വലിഞ്ഞ് അയാൾ ഒരുപാട് ദൂരം സഞ്ചരിക്കും. കറക്റ്റ് സമയത്തിന് വധശിക്ഷ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തണമെന്ന് വിചാരിച്ച് വേഗം തന്നെ എത്തും. പക്ഷേ വധശിക്ഷരായൊരു സമയം ആകുമ്പോഴേക്കും അയാൾ വരാതാവുമ്പോൾ കൂട്ടുകാരനെ വധിക്കാനായിട്ട് രാജാവ് തീരുമാനിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ ആ വധശിക്ഷയ്ക്ക് ചെന്ന് നിന്ന് കൊടുക്കുകയാണ്. അപ്പോൾ നിന്ന് കൊടുക്കുന്ന സമയത്ത് കൂട്ടുകാരൻ ഏന്തി വലിഞ്ഞ് ഒടിഞ്ഞ കാലുമായിട്ട് വരികയാണ്. അപ്പോഴേക്കും മറ്റേ കൂട്ടുകാരെ കൊല്ലാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അയ്യോ കൊല്ലരുത്, അവനെ വധിക്കരുത്, ഞാനിതാ എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ കൂട്ടുകാരൻ ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരികയാണ്. അപ്പം മറ്റേ കൂട്ടുകാരൻ പറയും, വേണ്ട, നീ നിന്റെ കുടുംബമായിട്ട് ജീവിച്ചോ, ഞാൻ എന്തായാലും മനസ്സുകൊണ്ട് മരിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു, ഞാൻ മരിച്ചോളാം എന്ന് പറയാണ്. അയ്യോ വേണ്ട, ഇല്ല, നീ ഒരിക്കലും അതിന് അവനെ നിന്ന് കൊടുക്കരുത്, എന്നെയാണ് വധിക്കേണ്ടത്, ഞാൻ മരിച്ചോളാം എന്നൊക്കെ ആ കൂട്ടുകാരൻ പറയുകയാണേ. അപ്പോൾ രാജാവിന് ഇവർ രണ്ടുപേരുടെയും സൗഹൃദം കണ്ട് കണ്ണു തുറക്കുകയാണ് അയാൾ. എന്നിട്ട് അയാൾ കൂട്ടുകാരോട് പറയാണ്, നിങ്ങളുടെ സൗഹൃദം എന്റെ കണ്ണ് തുറപ്പിച്ചു, നിങ്ങളെ ഞാൻ ഒരിക്കലും വധിക്കുന്നില്ല, നിങ്ങളെ രണ്ടുപേരെയും ഞാൻ മോചിതനാക്കിയിരിക്കുന്നു എന്ന് പറയും. അപ്പോൾ കഥ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ നല്ല കഥ, ഇതിൽ രണ്ട് കൂട്ടുകാരന്മാരുടെയും സ്വഭാവമുള്ള ഒരാൾ ഉണ്ട്, അതാരാണെന്ന് പറയുമെന്ന് ചോദിക്കുക. ആര്? വിക്രം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദയ്ക്കല്ല ശ്രീജിക്ക് അത് ഇഷ്ടമാവും കേട്ടോ. അപ്പോഴേക്കും മാഷ് വരികയാണ്. മാഷ് പറയും, ഇതിൽ ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട് എന്ന് പറഞ്ഞു വരുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.